Calicut University മൂന്നാം അലോട്ട്മെൻറ്റിന് ശേഷം ഒഴിവ് വന്നിട്ടുള്ള അലോട്ട്മെൻറ്റ് മുഖേനയുള്ള സീറ്റുകളിലേക്ക് അഡ്മിഷൻ നടത്താനുള്ള Supplementary അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്ക് Editing ഫെസിലിറ്റി Calicut University നൽകുന്നുണ്ട്. Editing ഫെസിലിറ്റി എന്ന് പറയുന്നത് നൽകുന്നത് ജൂലൈ 15 മുതൽ 18 വരെയാണ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഈ അഡ്മിഷനിൽ രണ്ട് തരം അഡ്മിഷനാണുള്ളത്. ഒന്ന് അലോട്ട്മെൻറ്റ് മുഖേന, മറ്റൊന്ന് കോട്ട വഴി, കമ്മ്യൂണിറ്റി കോട്ട, എയ്ഡഡ് കോളേജിലെ community quota, self financing management കോളേജിലെ management quota, sports quota, PWD quota. ഇതിലേക്ക് രണ്ടിനും സെപ്പറേറ്റാണ് അഡ്മിഷൻ രീതി. ഓക്കെ, അപ്പോൾ അലോട്ട്മെൻറ്റ് മുഖേനയാണ് ഇതുവരെ മൂന്ന് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ സാധനം നമ്മൾ പറയണം. അപ്പോൾ ഇതിലേക്ക് ഇനി എഡിറ്റിങ്ങുള്ള അവസരം, എഡിറ്റിങ്ങിനുള്ള അവസരം ആർക്കൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഈ community quota, management quota, sports quota, അതുപോലെ തന്നെ PWD quota, ഇതിലൊക്കെ അപേക്ഷിച്ച വിദ്യാർത്ഥികളുണ്ടാവും, ഇതിലൊക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാവും. ഇവർക്ക് നിലവിൽ ഹയർ ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ, അവരുടെ ഇതിൽ ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻ കൊടുത്തതിൽ ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഹയർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇവർക്ക് Editing നടത്താവുന്നതാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് മുഖേന അഡ്മിഷൻ എടുത്ത് ഹയർ ഓപ്ഷൻ നിലനിർത്തിയ പറഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷനിൽ അല്ല അഡ്മിഷൻ എടുത്തത് ഒന്ന്, രണ്ട് കിട്ടിയ ഓപ്ഷൻ ഇഷ്ടപ്പെട്ട ഹയർ ഓപ്ഷനൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഇവർക്കും Editing ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ Editing ചെയ്യാൻ കഴിയുന്ന എല്ലാവരെയും Supplementary അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കും. മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുത്തതിന് പക്ഷേ അവിടെ ഈ ഹയർ ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ ഈ വിദ്യാർത്ഥിക്ക് സാധിക്കും. ഓക്കെ, ഇനി പല കാരണം കൊണ്ട് അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്ത് പോയവരുണ്ടാവും. മാൻഡേറ്ററി ഫീ അടക്കാതെ, അഡ്മിഷൻ എടുക്കാതെ, അഡ്മിഷൻ എടുത്തിട്ട് TC വാങ്ങിയവർ, അഡ്മിഷൻ എടുത്തിട്ട് TC വാങ്ങി കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തവർ, അഡ്മിഷൻ എടുത്ത് TC വാങ്ങി മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ എടുത്ത്, ഇവർക്കൊക്കെ Editing നടത്താൻ സാധിക്കും. അപ്പോൾ Editing എങ്ങനെ സുഖകരമായിട്ട് നടത്താമെന്നത് നമ്മൾ പറയുകയാണ്. അപ്പോൾ ഞാൻ അത് ആ സമയത്ത് Editing നാളെയാണ് തുടങ്ങുന്നത്. നാളെ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, രാവിലെ മുതലേ തന്നെ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഡ്മിഷൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാനിടും. അതിൽ ഇവിടെ ആ ലിങ്കിൽ ഇവിടെ നമ്മൾ അടിയിലോട്ട് പോകുന്നാൽ 4 ഇയർ UG എന്ന് കാണാം. 4 ഇയർ UGയിൽ ഇപ്പോൾ ഇവിടെ കാണുന്നത് തേർഡ് അലോട്ട്മെൻറ്റ് ആണെങ്കിൽ ആ സമയത്ത് കാണാം Editing എന്നായിരിക്കും. Editing ആൻഡ് New registration ഉണ്ടാവും. ഓക്കെ, എന്താണോ അതിൻ്റെ ലിങ്ക് ആ സമയത്ത് നമ്മൾ പ്രത്യേകമായിട്ട് വീഡിയോ തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എന്താ, ഇവിടെയും അതുപോലെ Editing ആൻഡ് New registration, അതിലേതെങ്കിലും ഒന്നിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ Editing ആൻഡ് New registration എന്ന് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. അടിയിലോട്ട് സ്ക്രോൾ ചെയ്യുക, ക്ലിക്ക് here to proceed നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്യാപ്പ് IDയും സെക്യൂരിറ്റി കീയും അടിക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ആവും. ഇങ്ങനെയാണ് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഉണ്ടാവുക. ലോഗിനിൽ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇതിലാദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ കൂടെ കമ്മ്യൂണിറ്റി കോട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് എസ് എന്ന് കൊടുത്തിട്ട് കാര്യമില്ല. കമ്മ്യൂണിറ്റി കോട്ട നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ മാത്രമേ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കിയാൽ ഇവിടെ ഹയർ ഓപ്ഷൻ ക്യാൻസൽ, ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഇവിടെ നോ, ഈ വിദ്യാർത്ഥിക്ക് നോ ഹയർ ഓപ്ഷനാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്കിനി Editing നടത്താൻ ഉള്ള ഭാഗം എന്താണ്, ക്ലിക്ക് here to proceed. ഇപ്പം നിലവിലില്ല. എന്നാൽ എങ്ങനെയാണ് Editing നടത്തുന്നത് എന്നുള്ളത് ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ കൂടി ആഡ് ചെയ്തിട്ട് പറയാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ്. ഇനി ഇത് കഴിഞ്ഞിട്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റ് അവിടെ ഉണ്ടാവും. പിന്നെ സെക്കൻഡ് Supplementary Allotment കഴിഞ്ഞാൽ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സിലേക്കും എന്തായിരിക്കും, വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. അതൊക്കെ അതിലാണ് ആ സമയത്ത് ഉണ്ടാവുക. ഇനി എങ്ങനെയാണ് ആ സമയത്ത് Editing നടത്താമെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിലവിലില്ല. നിലവിൽ നാളെ വരുമ്പോൾ ഈ അൺലോക്ക് ആൻഡ് Editing എന്ന് ക്ലിക്ക് ചെയ്താൽ Editing ചെയ്യാനുള്ള ഭാഗം കാണാം. അത് എങ്ങനെയാണ് എന്നുള്ളത് മുൻപ് Editing നടത്തിയ രീതിയിൽ തന്നെയായിരിക്കും അതിൻ്റെ ഭാഗം. ഇനി നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്.
അങ്ങനെ unlock and editing button click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി പിന്നടിക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇത് അതേപോലെ വരും. അതിൽ പഴയ ഡേറ്റൊക്കെയാണ് അതിലുണ്ടാവുക. സെക്യൂരിറ്റിക്ക് അവിടെ നമ്മൾ അടിക്കുന്നു. സെക്യൂരിറ്റിക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗം ഓപ്പൺ, Editing ചെയ്യാനുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരും. അതിൽ പേഴ്സണൽ ഡീറ്റെയിൽസിൻ്റെ വെയിറ്റേജ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. ഇതേപോലെ ആയിരിക്കും നിങ്ങളുടെ ഇതുണ്ടായിരിക്കും. നിങ്ങൾ കൊടുത്ത ഓപ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഏതാണോ എഡിറ്റ് ചെയ്യേണ്ടത്, പേഴ്സണൽ ഡീറ്റെയിൽസാണ് എഡിറ്റ് ചെയ്യെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതേപോലെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. വെയിറ്റേജ് ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ടതെങ്കിൽ വെയിറ്റേജ് ഡീറ്റെയിൽസ്, ഇത് ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യാനുള്ള ഇതാണ്. എല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് സേവ് ആൻഡ് പ്രൊസീഡ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. സേവ് ആൻഡ് പ്രൊസീഡ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ പ്രിവ്യൂ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്ലിക്കേഷൻ പ്രിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്ലിക്കേഷൻ പ്രിവ്യൂ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അപ്ലിക്കേഷൻ പ്രിവ്യൂവിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്യുക. നിങ്ങൾ കൊടുത്ത ഓപ്ഷനും മറ്റു കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. എന്നിട്ട് ഏറ്റവും അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാം. നെയിം, ഡേറ്റ് ഓഫ് ബർത്ത്, അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്യേണ്ടത്. അതിലെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ബട്ടൺ കൊടുക്കേണ്ടതാണ്. അതിൽ ക്ലിക്ക് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, കൊടുക്കുക. എല്ലാം എഡിറ്റിങ്ങും എല്ലാ ഓപ്ഷനും കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അറ്റ് ലാസ്റ്റിക്ക് നോക്കുക. ഇതൊക്കെ I agree click ചെയ്തിട്ട് സേവ് ആൻഡ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി നിങ്ങളുടെ Editing വർക്ക് അവസാനിച്ചു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ PDF download ചെയ്യാൻ നിങ്ങൾക്ക് കാണും. അതുപോലെ തന്നെ ലാസ്റ്റ് ലോഗ് ഔട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ അവസാനത്തെ പ്രൊസീജിയർ അവസാനിച്ചിരിക്കുകയാണ്.